ജനാധിപത്യ രാജ്യത്തെ ഒരു സ്ഥാനവും ഒരാളുടെ സ്വന്തം വകയല്ല, ജനങ്ങൾ നൽകിയതാണ്. എന്നാൽ രാജ്യസഭാ ചെയർമാനും ഉപരാഷ്ട്രപതിയുമായ ജഗ്ദീപ് ധൻഖറിന് അങ്ങനെയൊരു തോന്നൽ ഇല്ലാതില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയാണ് ഇന്ത്യാ സഖ്യം. ഇന്ത്യാ സഖ്യത്തിലെ 70 പ്രമുഖ എംപിമാർ ഇതിനോടകം തന്നെ പ്രമേയത്തിൽ ഒപ്പിട്ടതായാണ് വിവരം. രാജ്യസഭാ നടപടികൾ കൈകാര്യം ചെയ്യുന്നതിൽ ധൻഖറിനെതിരെ പ്രതിപക്ഷ നേതാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അസംതൃപ്തിയാണ് ഈ നീക്കത്തിന് പിന്നിൽ. BJP ഒഴികെയുള്ള എന്തിനേയും പുച്ഛിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ധൻഖറിന്റേത്. അതിനെ അവസാനിപ്പിക്കാൻ പ്രതിപക്ഷം പണ്ടേ തീരുമാനിച്ചതാണ്. ഇപ്പോൾ അതിനുള്ള സമയമായിരിക്കുന്നു. കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ്, ആം ആദ്മി, സമാജ്വാദി പാർട്ടി തുടങ്ങിയ പ്രമുഖ ഇന്ത്യാ സഖ്യത്തിലെ പാർട്ടികളെല്ലാം പ്രമേയവുമായി മുന്നോട്ടു പോകുമെന്ന സൂചന നൽകിക്കഴിഞ്ഞു. പ്രതിപക്ഷ എംപിമാരുടെ പ്രസംഗങ്ങൾ ഇടയ്ക്കിടെ തടസ്സപ്പെടുത്തുകയും നിർണായകമായ വിഷയങ്ങളിൽ മതിയായ സംവാദം അനുവദിക്കാതെ പുച്ഛിച്ചു തള്ളുകയുമൊക്കെ ചെയ്യുന്ന, തർക്ക ചർച്ചകളിൽ ഭരണകക്ഷിക്കനുകൂലമായി പെരുമാറുകയും ചെയ്യുന്ന ധൻഖറിനെതിരെ പരാതികളുടെ പ്രവാഹമാണ്. അങ്ങനെ ഒരാൾ ആ കസേരയിൽ ഇരിക്കുന്നത് ജനാധിപത്യ രാജ്യത്തിന് കളങ്കമാണെന്ന് വിശ്വസിക്കുന്നു എല്ലാ എംപിമാരും. രാജ്യസഭാ ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള ഈ നീക്കം പ്രതിപക്ഷം ആലോചിക്കുന്നതായി ഈ വർഷം തന്നെ ആദ്യം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിനിടെ രാജ്യസഭയിൽ തങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സമയം കുറയുന്നത് സംബന്ധിച്ച് പ്രതിപക്ഷ എംപിമാർ അന്നും ആശങ്ക ഉന്നയിച്ചതാണ്. കോൺഗ്രസ് അധ്യക്ഷനും രാജ്യസഭാ പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുൻ ഖർഗെയുടെ പ്രസംഗങ്ങൾ പോലും തടസ്സപ്പെടുത്തുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാന തർക്ക വിഷയമാണ്. ഖർഗെയുടെ മൈക്ക് ഒന്നിലധികം തവണ ഓഫാക്കിയത് ഈ രാജ്യം കണ്ടു. അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ഇങ്ങനെ പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്ന ഏറ്റവും ഗതികെട്ടൊരു രീതിയാണ് ജനാധിപത്യ വ്യവസ്ഥയിൽ ഉപരാഷ്ട്രപതി അല്ലെങ്കിൽ രാജ്യസഭാ ചെയർമാൻ എന്നുള്ള നിലയിൽ അദ്ദേഹം നടത്തുന്നത്. അതിനവസാനം കുറിക്കുകയാണ് ഇന്ത്യ സഖ്യം. ഇപ്പോൾ രാജ്യസഭയിലെ അംഗബലം എന്നത് BJPക്ക് നേരിയ മുൻതൂക്കം മാത്രമേ ഉള്ളതെങ്കിലും ചെയർമാന്റെ ധാർഷ്ട്യം അവസാനിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത് ഇന്ത്യാ സഖ്യം. ഏതായാലും അവിശ്വാസത്തിൽ BJPയെ ഒന്ന് അടിച്ചിരുത്താൻ പ്രതിപക്ഷത്തിന് കഴിയുമെന്നതിൽ തർക്കമില്ല. ആകെ 125-ൽ താഴെ എംപിമാരുടെ പിന്തുണ മതി എന്നിരിക്കെ 70-ലേറെ എംപിമാർ ഒപ്പിട്ട് കഴിഞ്ഞു എന്ന് BJPക്ക് വലിയ ആശങ്കയാണ് നൽകുന്നത്.